പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള നവരാത്രി വിഗ്രഹ ഘോഷയാത്ര സ്വീകരിക്കാൻ കേരളം. തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിളയിൽ രാവിലെ 11:30-ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഘോഷയാത്ര സ്വീകരിക്കും. പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് ഘോഷയാത്ര ആരംഭിച്ചത് ഇന്നലെയാണ്.
ഇന്ന് രാവിലെ 8 മണിയോടെയാണ് കുഴിത്തുറ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന വിഗ്രഹഘോഷയാത്ര 11:30-യോടെ kerala തമിഴ്നാട് അതിർത്തിയായ കളിയിക്കവിളയിൽ എത്തിച്ചേരും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ അതിർത്തിയിൽ ഘോഷയാത്രയെ സ്വീകരിക്കും. ഇന്ന് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തങ്ങുന്ന ഘോഷയാത്ര നാളെ രാവിലെ പുനരാരംഭിക്കും. നാളെ വൈകുന്നേരത്തോടുകൂടിയാകും വിഗ്രഹഘോഷയാത്ര തലസ്ഥാന നഗരിയിൽ പ്രവേശിക്കുക. നഗരാതിർത്തിയിൽ ഘോഷയാത്രയ്ക്ക് വലിയ സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. പത്മനാഭപുരം കൊട്ടാരത്തിലെ ഉപ്പിരിക്ക മാളികയിൽ ആചാരവിധി പ്രകാരം നടന്ന ഉടവാൾ കൈമാറ്റ ചടങ്ങുകളോടെയാണ് ഘോഷയാത്ര ആരംഭിച്ചത്. തേവാരക്കെട്ട് സരസ്വതി ദേവി, ശുചീന്ദ്രം മുന്നൂറ്റിനങ്ക, വേളിമല കുമാരസ്വാമി എന്നീ വിഗ്രഹങ്ങളാണ് നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് കേരളത്തിലേക്ക് എഴുന്നള്ളിക്കുന്നത്. കഴിഞ്ഞ ദിവസം തക്കലയിൽ നിന്ന് പുറപ്പെട്ട യാത്ര വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഭക്തരുടെ സ്വീകരണം ഏറ്റുവാങ്ങി രാത്രി കുഴിത്തുറ മഹാദേവ ക്ഷേത്രത്തിൽ വിശ്രമിച്ചു. ജനം, തിരുവനന്തപുരം.